പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu grama panjayatthile രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം, അത് ഈ ഭരണസമിതിയുടെ ലാസ്റ്റ് കട്ടിൽ വിതരണമാണ്. karuvarakundu grama panjayatthinte നമ്മുടെ പുന്നക്കാട് സ്കൂൾ വെച്ച് നടന്നു. അതിൽ ഉദ്ഘാടനം നിർവഹിച്ചത് karuvarakundu grama panchayat president Ponnamma teacher. അതുപോലെ തന്നെ ഇതിന് സ്വാഗതം പറഞ്ഞത് standing committee chairman T K Ummer, ഏ, അതുപോലെ തന്നെ I C D S officer Sidrathul Muntaha, ward മെമ്പർമാരായ സ്മിത അനിൽകുമാർ, പ്രമീള ടീച്ചർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്ക് ആ ഉദ്ഘാടന വേളയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിവരങ്ങൾ ഉമ്മറാക്കയും ഏ, നമ്മുടെ karuvarakundu grama panchayat president Ponnamma ടീച്ചറും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മുടെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓരോ വർഷവും നമ്മൾ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വയോജനങ്ങൾക്കുള്ള വിഹിതം കട്ടിലായിട്ടും മറ്റു പരിരക്ഷാ മരുന്നായും മറ്റുമൊക്കെയായി അവരുടെ മറ്റു സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി വിനിയോഗിക്കാറുള്ള പതിവ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പ്രാവശ്യം നടക്കുന്ന കട്ടിൽ ലാസ്റ്റ് കട്ടിൽ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ ഇരിക്കുന്നത്. നമുക്ക് ആദ്യം നാനൂറ്റി നാൽപ്പത് കട്ടിലാണ് ഒന്നാമത്തെ പ്രാവശ്യം വിതരണം ചെയ്തത്. ഒരു വാർഡിലേക്ക് ഇരുപത് കട്ടിൽ. രണ്ടാം വർഷം ഒരു വാർഡിലേക്ക് ഇരുന്നൂറ്റി പത്ത് കട്ടിൽ, ഇരുപത്തൊന്ന് വാർഡിലേക്ക് അല്ല, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലേക്ക് പത്ത് കട്ടിൽ വീതം ഇരുന്നൂറ്റി പത്ത് കട്ടിൽ. ആദ്യം പഞ്ചായത്തിലേക്ക് നാനൂറ്റി നാൽപ്പത് കട്ടിലാണ് വിതരണം ചെയ്തത്. ഒരു വാർഡിൽ ഇരുപത് കട്ടിൽ വീതമാണ് ആദ്യം വിതരണം നടത്തിയത്. ഇപ്പോൾ നമ്മൾ ആളുകളുടെ എണ്ണം എണ്ണത്തിൽ എല്ലാ ആളുകൾക്കൊക്കെ കട്ടിൽ ഏകദേശം ആയതുകൊണ്ട് ഇപ്രാവശ്യം ഒരു വാർഡിലേക്ക് അഞ്ച് കട്ടിൽ എന്നുള്ള നിലക്ക് നൂറ്റിയഞ്ച് കട്ടിലാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതിൽ അപേക്ഷകരായി കിട്ടിയത് നൂറ്റിമൂന്ന് പേർക്കാണ്. ആ നൂറ്റിമൂന്ന് പേർക്ക് നമ്മൾ ഇപ്രാവശ്യം കട്ടിൽ വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നാല് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇരുമ്പിൻ്റെ കട്ടിലൊക്കെയാണ് വിതരണം ചെയ്തിരുന്നത്. എന്നാൽ ഇരുമ്പിൻ്റെ കട്ടിൽ ശാശ്വതമല്ല. മഴയും ഇടിയൊക്കെ വന്നാൽ ഇരുമ്പിൻ്റെ കട്ടിലേക്ക് ഇടിവെട്ട് സാധ്യത കൂടുതലുണ്ട് എന്നുള്ളതും പിന്നെ ഈ വാദം ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് ഇരുമ്പിൻ്റെ കട്ടിൽ എന്നുള്ളത് കൊണ്ട് അത് മാറ്റി നമ്മൾ ഈ മരത്തിൻ്റെ കട്ടിലാക്കി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ പൂർത്തീകരണം നടക്കണമെന്ന് രണ്ട് മൂന്ന് ദിവസം നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയാണ് ഇവിടെ ഈ കട്ടിൽ എത്തിച്ചേർന്നത്. ഇന്ന് തന്നെ വിതരണം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. മറ്റത് ഇവിടൊക്കെ അടുക്കിയിട്ട് ഇവിടെ ലോഡ് ഇങ്ങനെ കൂട്ടിയിട്ടതിന് ശേഷമാണ് നിങ്ങൾ അറിയിക്കൽ. അതുകൊണ്ട് ഈ പിന്നെ ഫിറ്റ് ചെയ്യാനുള്ളൊരു താമസമാണ് ഉള്ളത്. നമ്മളിപ്പോൾ പത്തരക്ക് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നാണ് തീരുമാനിച്ചിരുന്നത്. ഏകദേശം പത്തേ മുക്കാലായി. എല്ലാവരും ധൃതിയിലൊക്കെ വന്നിട്ടുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ ഒരു ഔദ്യോഗിക ചടങ്ങ് എന്നുള്ള നിലക്ക് എല്ലാ സുഹൃത്തുക്കളോടും ഈ ഇതിൽ പങ്കാളികളായതിൻ്റെ തുടർ പ്രവർത്തനത്തിലൊക്കെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതിൻ്റെ നിലക്ക് തന്നെയാണ് ഈ വിതരണം ഇവിടെ നടക്കുന്നത്. ഇവിടെ.
നമ്മൾ ഇന്ന് karuvarakundu grama panchayatinte ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വയോജനങ്ങൾക്കുള്ള ഫണ്ടിൽ ഒരു അംശം നമ്മൾ അവർക്കുള്ള കട്ടിലായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഓരോ വർഷവും നമ്മൾക്ക് വയോജനങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്ന് മിക്കവാറും എല്ലാ വീട്ടിലും ഇപ്പൊ ആവശ്യത്തിന് വയോജനങ്ങൾ ആയെന്ന് പറയുന്ന അറുപത് വയസ്സായി കഴിഞ്ഞാൽ വയോജനമായിപ്പോയി. ഞാനും ആ ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ശരിക്കും എനിക്കൊരു കട്ടിലിന് അർഹതയാണ്. അപ്പോ എല്ലാ ആൾക്കാരും നമ്മൾ കട്ടിൽ കൊടുത്തു. അതുപോലെ തന്നെ പരിരക്ഷ മരുന്നുകളെന്ന ലെവലിലും ഒരു ആരോഗ്യത്തിന്റെ കാര്യത്തിലും നമ്മൾ മുൻപന്തിയിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ മാലിന്യ സംസ്കരണ മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് ഇന്നലെ സമ്പൂർണ്ണ മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സമയവും പ്രവൃത്തിയും അതിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പൊതുപരിപാടി നടക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. അതായത് രാസലഹരി മുക്ത കരുവാരക്കുണ്ടാണ് നമ്മുടെ ലക്ഷ്യം. പറ്റുമെങ്കിൽ അറുപത് വയസ്സ് തന്നെ നമ്മൾ വയസ്സന്മാരായി അല്ല, നമ്മൾ ചെറുപ്പക്കാരായി. ആരും വയസ്സന്മാരല്ല. ആ വയസ്സായി എന്നെ കൊണ്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടണമെന്നുള്ള കാഴ്ചപ്പാട് കളഞ്ഞിട്ട് നമ്മൾ ചെറുപ്പക്കാരായി. അതുകൊണ്ട് വൈകിട്ട് എട്ട് മണിക്ക് മരുതിങ്കൽ വന്ന് നമ്മൾ ആ ചടങ്ങിലും എല്ലാവരും പങ്കെടുക്കണം. എല്ലാ പരിപാടിക്കും നമ്മളോടൊപ്പം സഹകരിക്കുന്ന നിങ്ങൾ.